ഹായ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അങ്ങനെ വീഡിയോ മുഴുവനായി കണ്ട് ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തെറ്റാണ് എന്നാണ് തോന്നുന്നതെങ്കിൽ ആ തെറ്റെന്താണ് എന്ന് നിങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുക. വേണമെങ്കിൽ ഒരു ഡിസ്ലൈക്കും ചെയ്തോളൂ. അപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രൊഡ്യൂസർമാരുടെ സങ്കടമാണ് ഇവിടുത്തെ വിഷയം. കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രൊഡ്യൂസേഴ്സിന്റെ സങ്കടമാണ്. എല്ലാവരും നഷ്ടത്തിലാണ്. ഒരു സിനിമയ്ക്കും വലിയ രീതിയിലുള്ള ഷെയർ കിട്ടുന്നില്ല. ഒരു മലയാള സിനിമയും ഷെയറിലൂടെ 20 കോടി കടന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ചർച്ചകൾ പോകുന്നത്. ഒരു മലയാള സിനിമയും 100 കോടി ടച്ച് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പുലിമുരുകൻ എന്ന സിനിമ തിയേറ്ററുകളിൽ ഉണ്ടാക്കിയ ഓളം എന്താണ് എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. അതായത് ടിക്കറ്റ് കിട്ടാതെ ജനങ്ങൾ പരക്കം പായുന്നൊരു കാഴ്ച. പുലിമുരുകൻ ഇറങ്ങി ഒരു മാസത്തിന് ശേഷമാണ് നോട്ട് നിരോധനം വന്നത്. ആ സമയത്തും, അതായത് പുലിമുരുകൻ ഇറങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടും ഈ നോട്ട് നിരോധന സമയത്തും പുലിമുരുകൻ കാണാൻ വന്ന ജനങ്ങളുടെ തിരക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് പല ന്യൂസ് ചാനലിലും വന്നതാണ് അവിടുത്തെ തിരക്ക്. നോട്ട് നിരോധിച്ചിരിക്കുന്ന സമയത്തും ഈ സിനിമയ്ക്കുള്ള തിരക്ക്. അപ്പോൾ ഈ സിനിമയുടെ കളക്ഷൻ ഒരു മാസം കഴിഞ്ഞിട്ടും കുറയാതെ അങ്ങനെ തന്നെ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അത്രയും പ്രേക്ഷകർ തിയേറ്ററിൽ തടിച്ചുകൂടുന്നത് നമ്മൾ പുലിമുരുകനിലൂടെയാണ് കണ്ടത്. ഇനി വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുലിമുരുകൻ എന്ന സിനിമ 100 കോടി നേടിയിട്ടില്ല. പ്രൊഡ്യൂസർക്ക് വലിയ ലാഭമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ മുൻ DGP ആയിട്ടുള്ള ഒരാൾ വന്ന് പറയുന്നു, അദ്ദേഹം, അതായത് പുലിമുരുകന്റെ പ്രൊഡ്യൂസർ, ആ സിനിമയുടെ കടം കൊടുത്തു തീർത്തിട്ടില്ല. അതായത് പുലിമുരുകൻ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി പുള്ളി പല സ്ഥലത്തു നിന്നും കടങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ആ പണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആ സിനിമ സാമ്പത്തികമായിട്ട് പുള്ളിക്ക് വലിയ ലാഭമൊന്നും നേടിക്കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾക്കറിയില്ല. കാരണം പല ആൾക്കാരും പല സ്ഥലത്തു നിന്നും പണം കടം വാങ്ങും, പൈസ കിട്ടിയാലും കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവരുടെ വിഷയമാണ്. ഇപ്പോൾ പുലിമുരുകനിലൂടെ പ്രൊഡ്യൂസർക്കൊന്നും കിട്ടിയിട്ടില്ല, വളരെ തുച്ഛമായ ലാഭം മാത്രമാണ് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന പ്രൊഡ്യൂസറും പറയുന്നു. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സുരേഷ് കുമാറും അത് തന്നെയാണ് പറയുന്നത്. അതായത് പുലിമുരുകന്റെ ചെലവ് 25 to 30 കോടിയാണ്. ഈ പടത്തിന് തിയേറ്റർ കളക്ഷനിലൂടെ ഷെയറായിട്ട് വന്നത് മുടക്കുമുതലും കഴിഞ്ഞ് 7 to 10 കോടിക്കകത്താണ് ലാഭമായി കിട്ടിയിരിക്കുന്നത് എന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. അതുതന്നെയാണ് സുരേഷ് കുമാറും പറഞ്ഞിരിക്കുന്നത്. 7 to 10 കോടിക്കകത്ത്, ഏകദേശം 35 to 40 കോടിക്കകത്താണ് ടോട്ടൽ ഷെയറായിട്ട് പ്രൊഡ്യൂസർക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും എമൗണ്ട് ഷെയറായിട്ട് പ്രൊഡ്യൂസർക്ക് വരണമെങ്കിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്രയായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതായത് വേൾഡ് വൈഡ് കളക്ഷൻ്റെ ഷെയർ ഒന്നും പ്രൊഡ്യൂസർക്ക് വരില്ല. കേരളത്തിൽ നിന്ന് എത്ര കളക്ഷൻ കിട്ടിയോ അതിൻ്റെ ഷെയർ മാത്രമേ കേരളത്തിലെ പ്രൊഡ്യൂസർക്ക് വരികയുള്ളൂ. അതുതന്നെയാണ് എല്ലാവരും പറയുന്നത്. പുലിമുരുകൻ്റെ വേൾഡ് വൈഡ് കളക്ഷനിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് കേരള കളക്ഷൻ 86 കോടിയാണ് എന്ന്. ഈ 86 കോടിയുടെ ഷെയറാണ് പ്രൊഡ്യൂസർക്ക് വന്നിരിക്കുന്നത്. ആ ഷെയറാണ് ഈ പറയുന്ന 35 to 40 കോടിക്കകത്ത്. സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സിനിമ കേരളത്തിൽ മാത്രമല്ല കളിച്ചിരിക്കുന്നത്, തമിഴ്നാട്ടിൽ, ആന്ധ്രയിൽ, കർണാടകയിൽ, വിദേശ രാജ്യങ്ങളിൽ ഇവിടെയെല്ലാം കളിച്ചിട്ടുണ്ട്. അവിടുത്തെ കളക്ഷൻ നമ്മൾ സിനിമയുടെ കളക്ഷനിലൂടെ ആഡ് ചെയ്യും. അതായത് പുലിമുരുകൻ എന്ന സിനിമ തിയേറ്ററുകളിൽ നിന്ന് എത്ര കോടി നേടി എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഷെയർ അതിൻ്റെ പ്രൊഡ്യൂസർക്ക് മാത്രമല്ല, തിയേറ്റർ ഓണേഴ്സിന് കിട്ടും, സർക്കാരിന് കിട്ടും, അത് ആർക്ക് വേണമെങ്കിലും കിട്ടാം. ഒരുപക്ഷെ അവിടുത്തെ വിതരണക്കാരനായിരിക്കാം. അതെല്ലാം സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് സിനിമ മൊത്തം എവിടെയെല്ലാം കളിച്ചു, അതിനെല്ലാം കൂടി എത്ര കളക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് പുലിമുരുകൻ എന്ന സിനിമ 140 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇനി കൃത്യമായിട്ട് മറ്റൊരു കാര്യം പറഞ്ഞു തരാം. പ്രൊഡ്യൂസർ പറയുന്നു എനിക്ക് 35 to 40 കോടിക്കകത്താണ് മൊത്തമായി ഷെയർ വന്നിരിക്കുന്നത്, തിയേറ്റർ ഷെയർ എന്നാണ് പുള്ളി പറയുന്നത്. അത് നമ്മൾക്ക് സമ്മതിക്കാം, അത് സത്യമായിട്ടുള്ള കാര്യമാണ്, അത് കേരളത്തിനകത്താണ്. ബാക്കിയെല്ലാം പുള്ളിക്ക് ബിസിനസ്സിലൂടെയാണ്. പല ആൾക്കാരും ടാക്സ് വെട്ടിക്കാനും മറ്റുള്ള പല കാര്യത്തിനും വേണ്ടി പല രീതിയിലുള്ള സംഭവങ്ങൾ മറച്ചു വെക്കാറുണ്ട്. ഇത് പുള്ളിക്ക് ഷെയറായി കിട്ടിയിട്ടുണ്ട് എന്ന് പുള്ളി പറയുമ്പോൾ എന്തുകൊണ്ട് പുള്ളി ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുന്നില്ല? കളക്ഷനിലൂടെ 7 മുതൽ 10 കോടി വരെ പുള്ളിക്ക് ലാഭമാണ്. അങ്ങനെയെങ്കിൽ തമിഴ്നാട്ടിൽ ഈ സിനിമ പുള്ളി വെറുതെ കളിക്കാൻ കൊടുത്തതാണോ? ആന്ധ്രയിൽ ഈ സിനിമ ഡബ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു മന്യം പുലി എന്ന പേരിൽ. അതുപോലെ തമിഴ്നാട്ടിലും ഇതെല്ലാം ഫ്രീ ആയിട്ട് പുള്ളി നിങ്ങൾ എൻ്റെ സിനിമ ഡബ് ചെയ്ത് കളിപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തതാണോ? വിദേശ രാജ്യങ്ങളിൽ 30 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ മുളകുപാടം ഫിലിംസ് ചുമ്മാ കൊടുത്തതായിരിക്കുമോ? നിങ്ങൾ എൻ്റെ സിനിമ അവിടെ കളിപ്പിച്ച് അതിൻ്റെ ലാഭം മുഴുവൻ നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞ് ചുമ്മാ കൊടുത്തതായിരിക്കുമോ? ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഈ സിനിമ പല പ്രാവശ്യം സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അത് ഈ പുള്ളി ചുമ്മാ കൊടുത്തതായിരിക്കുമോ? ഏഷ്യാനെറ്റിനോട് നിങ്ങൾ എൻ്റെ സിനിമ കളിപ്പിച്ചോ, എനിക്ക് 5 പൈസ തരണ്ട എന്ന് പറഞ്ഞ് കൊടുത്തതായിരിക്കുമോ? അവിടെ നിന്നെല്ലാം പൈസ ഈ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. സാറ്റലൈറ്റ് റേറ്റ് എന്ന് പറയുന്നത് വളരെ വലിയ റേറ്റാണ്. അത് ഈ പറയുന്ന കളക്ഷനൊപ്പം വരും. അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലേക്കുള്ള റേറ്റ്സ്, വിദേശ റേറ്റ്സ്, ഇതെല്ലാം വലിയ രീതിയിൽ ടോമിച്ചൻ മുളകുപാടത്തിന് നേട്ടമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് പുറത്ത് പറയില്ല. ഈ പറയുന്ന കടക്കാർ ഒരുപക്ഷെ പുള്ളി കടം വാങ്ങിച്ചിട്ടുണ്ടാവാം, പുള്ളിക്ക് ഈ സിനിമയിലൂടെ കിട്ടിയ പൈസ പുള്ളി വേറെ രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടണം. അതുപോലെ പല കാര്യങ്ങളും, ടാക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി പുള്ളിക്ക് പലതും പറയാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പ്രൊഡ്യൂസർക്ക് വരുന്ന ഷെയർ, കേരളത്തിലെ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർക്ക് വരുന്ന ഷെയർ എന്ന് പറയുന്നത് കേരള കളക്ഷൻ മാത്രമാണ്. അതുതന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നതും. ബാക്കിയുള്ള ബിസിനസ്സിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് പുലിമുരുകൻ 100 കോടി നേടിയെന്ന് പറഞ്ഞത്? കേരളത്തിലെ കളക്ഷൻ മാത്രമല്ല, കേരളത്തിൽ 86 കോടി, തമിഴിൽ, തെലുങ്കിൽ, കർണാടകയിൽ, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ കളിച്ച കളക്ഷൻ എല്ലാം ചേർത്താണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഈ 146 കോടി കിട്ടിയതിൽ ഏകദേശം 35 to 40 കോടി എന്ന് പറയുന്നത് പ്രൊഡ്യൂസർക്ക് കിട്ടി. ബാക്കിയുള്ള അതേ എമൗണ്ട്, അതായത് ഈ 40 കോടിയോളം രൂപ തന്നെ തിയേറ്ററുകാർക്കും കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള എമൗണ്ട് ഈ പറയുന്ന മറ്റുള്ള സംസ്ഥാനത്തെ വിതരണക്കാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അവർ ഈ പറയുന്ന ടോമിച്ചൻ മുളകുപാടത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ സിനിമ വാങ്ങിച്ചതാണ് പണം കൊടുത്ത്.
ആ പണത്തിൻ്റെ കണക്ക് എന്തുകൊണ്ട് പറയുന്നില്ല? ഈ സിനിമ 100 കോടി നേടിയിട്ടില്ല എന്നുള്ള രീതിയിൽ mammootty ഫാൻസ് ആയിട്ടുള്ള കുറേ ആൾക്കാർ, തീർച്ചയായും ഞാൻ അങ്ങനെ തന്നെ പറയും, mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കമൻറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ചാനലുകൾ ഇത് പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. പുലിമുരുകൻ എന്ന സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ മറ്റുള്ള സിനിമകളുടെ കളക്ഷൻ എന്തായിരിക്കും? ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. സിനിമകളുടെ കളക്ഷൻ നോക്കുന്നത് അങ്ങനെയാണ്. ഗ്രോസ് കളക്ഷനാണ് എല്ലാവരും നോക്കുന്നത്. ഇതിൻ്റെ ഷെയർ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കളക്ഷൻ്റെ ഒരു ഭാഗം മാത്രമാണ്, ബാക്കിയെല്ലാം ബിസിനസ്സാണ്. ഇപ്പോൾ പ്രൊഡ്യൂസർമാർ പറയുന്നത് വലിയ എമൗണ്ട് ഒന്നും ഇതിന് കിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇപ്പോൾ നിർമ്മിക്കുന്ന സിനിമകളുടെ എല്ലാം ബഡ്ജറ്റ് വലിയ ബഡ്ജറ്റാണ്. ഇത് തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചാണോ ഇവർ പണമിറക്കുന്നത്? തീർച്ചയായും ഇവർക്കറിയാം. ഇപ്പോൾ ആന്റോ ജോസഫ് എന്തുകൊണ്ട് 100 കോടി മുടക്കി സിനിമ എടുക്കുന്നു? ഈ സിനിമ കേരളത്തിൽ നിന്ന് 100 കോടി പിടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് ഷെയറായി വരണമെങ്കിൽ 300 കോടി കളക്ട് ചെയ്യണം കേരളത്തിൽ നിന്ന് മാത്രം. അത് കിട്ടില്ല എന്ന് ആന്റോ ജോസഫിന് കൃത്യമായി അറിയാം. പിന്നെ എന്തുകൊണ്ട് ഈ സിനിമ അത്രയും ബഡ്ജറ്റിന് എടുക്കുന്നു? ആന്റണി പെരുമ്പാവൂർ എന്തുകൊണ്ട് 150 കോടിക്ക് മുകളിൽ ബഡ്ജറ്റിൽ സിനിമ എടുക്കുന്നു? 150 കോടി കിട്ടണമെങ്കിൽ 350 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കണം. അത് കേരളത്തിൽ നിന്ന് കിട്ടില്ല എന്നവർക്ക് കൃത്യമായി അറിയാം. എന്തുകൊണ്ട് അവർ പടമെടുക്കുന്നു? സാധാരണ താരങ്ങളെ വെച്ച് 20-30 കോടിക്ക് പടമെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് കേരളത്തിൽ നിന്ന് 10 കോടിയോ 15 കോടിയോ ഷെയറായി വന്നാൽ മതി. ബാക്കിയെല്ലാം ബിസിനസ്സിലൂടെ, അതായത് സാറ്റലൈറ്റ്, ഓവർസീസ്, അത്തരം ബിസിനസ്സിലൂടെ വലിയ നേട്ടങ്ങൾ അവർ നേടിയെടുക്കും. അവർക്കറിയാം ഇതെങ്ങനെ ബിസിനസ് ചെയ്യണം എന്നുള്ളത്. കൃത്യമായി സിനിമയെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണ് ഞാൻ. മുൻപ് ഞാൻ സിനിമയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഇവിടെ പല പ്രൊഡ്യൂസേഴ്സും പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുന്നു. അതുപോലെ തന്നെ പല ആൾക്കാരെയും പറ്റിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. പുലിമുരുകൻ എന്ന സിനിമയുടെ കളക്ഷൻ 140 കോടിക്ക് മുകളിൽ തന്നെയാണ്. ആ കളക്ഷൻ എങ്ങനെയാണ് വന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പ്രൊഡ്യൂസർക്ക് ഷെയറായി വരുന്നത് കേരളത്തിലെ കളക്ഷനിലൂടെ മാത്രമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പ്രൊഡ്യൂസർ ഈ സിനിമ വിറ്റതാണ്. ഇതിൻ്റെ ഡയറക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് വലിയ ബിസിനസ്സുകൾ നടന്നിട്ടുണ്ട് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.